ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വരകാടി ക്ഷേത്രം എസ് എൻ കോളേജ് റോഡ് നാടിന് സമർപ്പിച്ചു. P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച എസ് എൻ കോളേജ് വരകാടി ക്ഷേത്രം road P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തി നാല് കോടി രൂപ ചെലവഴിച്ചാണ് എസ് എൻ കോളേജ് വരകാടി ക്ഷേത്രം റോഡ് പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഡി സാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രീത അനിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P Ratnamma, K K Kumaran palliative care chairman S Radhakrishnan, S Chandrabose, R Jayasimhan, Aswathy Arumugam തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന പായ് സ്വാഗതവും എ ഇ ചിത്ര നന്ദിയും പറഞ്ഞു.
അഞ്ച് കോടി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ലക്ഷമാ രണ്ട് വർക്കിനൂടി. അഞ്ഞൂറ് ലക്ഷം രൂപ നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെ രണ്ട് വർക്കുകൾക്കായി വിനിയോഗിക്കപ്പെടുകയാണ്. പണ്ട് കേരളത്തെക്കുറിച്ച് എല്ലാവരും പറയണ എന്താ? ഏയ്, ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇവിടെ ഒന്നും ശരിയാകത്തില്ല, ഇവിടെ ഒന്നും നടക്കത്തില്ല. അങ്ങനെ പറഞ്ഞവരുടെ മുന്നിൽ, ഇവിടെ നടക്കത്തില്ല, ഇവിടെ ഒന്നും ശരിയാകത്തില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ ഇവിടെ എല്ലാം ശരിയാകും എന്ന് അനുഭവങ്ങളിലൂടെ ജനങ്ങൾക്ക് ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ആകെ വന്നത് രണ്ട് മൂന്ന് മാസത്തെ പെൻഷൻ്റെ ഒരു ഒരു ഇടയ്ക്കൊരു ആറ് മാസത്തെ പെൻഷൻ്റെ കുടിശ്ശിക വന്നപ്പോൾ വലിയ കലാപം ഉണ്ടായി. തെറ്റല്ല, കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ മുടങ്ങിയത് എന്തുകൊണ്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതും തീരുകയാണ്. ഇപ്പം ഈ മാസം ഇപ്പൊ പെൻഷൻ വരുന്നത് രണ്ട് മാസത്തെ കാശാ. മെയ് മാസത്തെ കാശിൻ്റെ കൂട്ടത്തിൽ ഒരു പഴയ രണ്ട് മാസത്തെ കാശ് കിട്ടാനുണ്ട്. അതിൻ്റെ ഒരു മാസം കൂടെ തരികയാണ്. ഇത് തന്നു കഴിഞ്ഞാലോ ജൂലൈ മാസത്തെ പെൻഷൻ തരുമ്പോൾ, അല്ല ആഗസ്റ്റ് മാസത്തെ പെൻഷൻ തരുമ്പോൾ ബാക്കിയുള്ള ഒരു കുടിശ്ശികയും കൂടെ തരും. അതിനു മുമ്പ് എല്ലാ മാസവും കൃത്യമായിട്ട് തരും. അതെന്തിനാണെന്നറിയാവോ? ഓണക്കാഴ്ച. ഓണത്തിന് വേണ്ടി ആഗസ്റ്റിലെ പെൻഷൻ തരുന്ന കൂട്ടത്തിൽ ആ കുടിശ്ശികയുള്ള ഒരെണ്ണം കൂടെ തരും. അത് ഈ ഗവൺമെന്റിന്റെ നയമാണ്, ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യമാണ് നാടിൻ്റെ വികസനം. ആ വികസനത്തോടൊപ്പം തന്നെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ മനുഷ്യർക്ക് കൊടുക്കാനുള്ള ഇത്തരത്തിലുള്ള സഹായങ്ങൾ മുടങ്ങാതെ കൊടുക്കണം.